അത്തമേ നമ. രചന ആലാപന ഉഷ അനാമിക, വൃത്തമഞ്ചരി. അത്തമേ നമ. പൊന്നുഷസിന്നു തൊഴുതു നിൽക്കുന്നെന്റെ പൊന്നണി മുറ്റത്തുരാകിലയായി. ഇന്നേക്കു പത്താം നാൾ പൊന്നോണമെന്നവൾ ചൊല്ലിടുന്ന ആഹ്ലാദത്തുന്തിലയായി. തുമ്പപ്പൂ നുള്ളണം കാക്കപ്പൂവും വേണം ചെമ്പകം പിച്ചകം പച്ചിലകൾ കൊമ്പിൽ നിറച്ചു പറിക്കുവാൻ ഞാൻ ചെന്നു ചൊല്ലട്ടെ കാറ്റുമങ്ങോടിടുന്നു. നല്ല തുളസിയും ചേമന്തിയും മുല്ല ചിങ്കാരിയായോരരിപ്പൂക്കളും അങ്കണത്തട്ടിലതാ കുണുങ്ങിടുന്നു ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നു ചൊല്ലി. മാവേലി തമ്പുരാനെത്തിടും നേരത്തു കണ്ണു നിറയെ കണി കാണുവാൻ അവണിച്ചേലകൾ നീർത്തിടും നേരം തൊട്ടാഹ്ലാദമോടെ വിലസിടുന്നു. ഓണവും ഉത്സവമൊക്കെയും ഓരോരോ പുത്തൻ പ്രതീക്ഷകൾ നൽകിടുന്നു. ഇത്തിരി കുത്തരി കഞ്ഞിവെള്ളത്തിനായി ആർത്തി പൂണ്ടാടി കടന്നു പോകും. ഓണമൊരാണ്ടിൻ്റെ അന്നപൂർണേശ്വരിയായിരുന്നൊരു കാലമൊക്കെ കാണവും വിറ്റന്നാളോണമുണ്ടിടുവാൻ തീർത്തും പ്രതീക്ഷയാൽ കാത്തിരിക്കും. മർത്യനുമുണ്ടു മുറുക്കിയുടുത്തും കൊണ്ടക്കാല ജീവനം ചെയ്തിരുന്നില്ലയോ. ഓണത്തിനാളു വയറു നിറച്ചിടാം ഓമന സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഓണമേ നിന്റെ വരവീനായോരോരോ കൊല്ലവും കാത്തിരിക്കുന്നു ഞാനും. ഓണമേ നിന്റെ വരവീനായോരോരോ കൊല്ലവും കാത്തിരിക്കുന്നു ഞാനും.
അരിമണിയിൽ വിരലിനാൽ തെളിഞ്ഞ അഗ്നിനിലാവാണെന്നാദ്യാക്ഷരം. അരിമണിയിൽ വിരലിനാൽ തെളിഞ്ഞ അഗ്നിനിലാവാണെന്നാദ്യാക്ഷരം.
നാവിൻ തുമ്പിലൊരു സ്വർണ്ണ വെളിച്ചം വിതറി ആദ്യാക്ഷരം മുദ്രണം ചെയ്തോരു ഗുരുവിൻ മടിയിൽ ഭയന്നു മിഴിനീർത്തുള്ളികൾ പൊഴിച്ചു ഞാൻ കരയവേ. അരികത്തു വന്നു നെറുകിൽ തലോടി സ്നേഹചുംബനം നൽകിയെന്നച്ഛൻ. അമ്മയും അച്ഛനും ഗുരുവും വാക്കുകൾക്കപ്പുറം നന്മതൻ നറുമണം വീശും വെളിച്ചമെന്ന് അക്ഷരമാലയിൽ നിന്നു ഞാൻ തിരിച്ചറിഞ്ഞു. അമ്മയും അച്ഛനും ഗുരുവും വാക്കുകൾക്കപ്പുറം നന്മതൻ നറുമണം വീശും വെളിച്ചമെന്ന് അക്ഷരമാലയിൽ നിന്നു ഞാൻ തിരിച്ചറിഞ്ഞു. ഓർമ്മകളുണരുന്ന നേരത്ത് ഹൃദയത്തിലോടിയെത്തിയിടുമെൻ ബാല്യ.
കവിത അഷ്ടമി രോഹിണി പുണ്യം. രചന ഈണം ആലാപനം ഡോക്ടർ എൽ ശ്രീരഞ്ജിനി, മാള. അഷ്ടമി രോഹിണി പുണ്യം. വിഷ്ണുവിനവതാരമായി ഉയിർകൊണ്ടു കൃഷ്ണ ഭഗവാൻ ദേവകി പുത്രനായി. വിഷ്ണുവിനവതാരമായി ഉയിർകൊണ്ടു കൃഷ്ണ ഭഗവാൻ ദേവകി പുത്രനായി. ഉഷ്ണം മനസ്സിനെ തീരാതിരുന്നിട്ടുമാ തീഷ്ണതയെ പോലും ഭക്തിമയമാക്കിയോൾ. ക്രൂരകംസാദികളുടെ ബീഭത്സതയാൽ ധീരത കാട്ടി വസുദേവ പിതാവിനു പാരമിക കർമ്മമായി പൊൻപുത്രനെ പാരമിത ചെയ്തു അമ്പാടിയെത്തി. താരകശോഭയിലും മണിവർണ്ണൻ താഴെ യശോദയുടെ ചാരയുമെത്തി. അമ്പാടി തന്നെ സൗഭാഗ്യമാകുവാൻ അഞ്ജന കണ്ണനേറെ നേരവും വേണ്ട. വഞ്ചിതകൾ ഗോപസ്ത്രീകൾ തൻ കണ്ണിലെ അന്തിപ്പൊൻവെട്ടമായി പ്രോജ്വലിച്ചു. ഗോവർദ്ധനത്തെ കുടയാക്കി ഏഴുനാൾ ഗോപാലകൻ കൃഷ്ണൻ നന്നായി കാവൽ നിന്നു. ഗോവിന്ദ ഗോവിന്ദ എന്ന ജപഫലിതം ഗോകുലപാലന്റെ മായാവിലാസം. ഗോപികമാരിൽ പ്രിയതയാം രാധയുമാ ഗോരോചനക്കുറി വരച്ചു കാത്തു. ഗോപീകൃഷ്ണ നടനമാടുവാനായവൾ ഗോപികാവൃന്ദവുമായി ചാരെ നിന്നു. കംസവധത്തിനായി അവതാര രൂപത്തിൽ കൃഷ്ണൻ പിറന്നതു ലോകജനഭാഗ്യം. കൃഷ്ണയ്ക്കു രക്ഷയേകി അഭിമാനിതയാക്കി കരയാതെ കന്മഷമേറാതെ എന്നും രക്ഷിച്ചു ഗുരുവായൂർ മരുവുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ. ഗുരുത്വമളന്നു നന്നായി മേൽത്തട്ടുവിന്റെയും നാരായണീയം പരിഹാരമായപ്പോഴത് നലമെഴും ശ്ലോകങ്ങളായി ഭവിച്ചുവല്ലോ. ഭാരതമാകുവാൻ ഭക്തർക്കു തുണയായ പാരിന്നധീപതേ ഞാൻ കുമ്പിടുന്നെന്നും വാരണീയം ചെയ്യാൻ ഭാഗ്യമരുളണേ നീ പാലിക്കാം കണ്ണന്റെ അനുജ്ഞകളെന്നും. പാരണീയം ചെയ്യാൻ ഭാഗ്യമരുളണേ നീ പാലിക്കാം കണ്ണന്റെ അനുജ്ഞകളെ.
അത്തമേ നമ. രചന ആലാപന ഉഷ അനാമിക, വൃത്തമഞ്ജരി. അത്തമേ നമ.
പൊന്നുഷസിന്നു തൊഴുതു നിൽക്കുന്നെന്റെ പൊന്നണി മുറ്റത്തുരാകിലയായി. ഇന്നേക്കു പത്താം നാൾ പൊന്നോണമെന്നവൾ ചൊല്ലിടുന്ന ആഹ്ലാദത്തുന്തിലയായി. തുമ്പപ്പൂ നുള്ളണം കാക്കപ്പൂവും വേണം ചെമ്പകം പിച്ചകം പച്ചിലകൾ കുമ്പിൾ നിറച്ചു പറിക്കുവാൻ ഞാൻ ചെന്നു ചൊല്ലട്ടെ കാറ്റുമങ്ങോടിടുന്നു. നല്ല തുളസിയും ചേമന്തിയും ഉള്ള ചിങ്കാരിയായോരരിപ്പൂക്കളും അങ്കണത്തട്ടിലതാ കുണുങ്ങിടുന്നു ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നു ചൊല്ലി. മാവേലി തമ്പുരാനെത്തിടും നേരത്തു കണ്ണു നിറയെ കണി കാണുവാൻ അവണിച്ചേലകൾ നീർത്തിടും നേരം തൊട്ടാഹ്ലാദമോടെ വിലസിടുന്നു. ഓണവും ഉത്സവമൊക്കെയും ഓരോരോ പുത്തൻ പ്രതീക്ഷകൾ നൽകിടുന്നു. ഇത്തിരി കുത്തരി കഞ്ഞിവെള്ളത്തിനായി ആർത്തി പൂണ്ടാടി കടന്നു പോകും. ഓണമൊരാണ്ടിൻ്റെ അന്നപൂർണേശ്വരിയായിരുന്നന്നൊരു കാലമൊക്കെ കാണവും വിറ്റന്നാളോണമുണ്ടിടുവാൻ തീർത്തും പ്രതീക്ഷയാൽ കാത്തിരിക്കും. മർത്യനുമുണ്ടു മുറുക്കിയുടുത്തും കൊണ്ടക്കാല ജീവനം ചെയ്തിരുന്നില്ലയോ. ഓണത്തിനാളു വയറു നിറച്ചിടാ ഓമന സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഓണമേ നിന്റെ വരവീനായോരോരോ കൊല്ലവും കാത്തിരിക്കുന്നു ഞാനും. ഓണമേ നിന്റെ വരവീനായോരോരോ കൊല്ലവും കാത്തിരിക്കുന്നു ഞാനും.
മറ്റേ സംഭവം.
ഇല്ല, ഞങ്ങൾ നേരത്തെ നിൽക്കത്തുള്ളൂ. എന്താ ലക്ഷ്മി? കല്യാണം കഴിഞ്ഞു തോന്നുന്നു. ഇതാരാ? ഇതെന്താ ചെസ്റ്റ് നമ്പറൊക്കെ?
ഇത് പ്രൈസ് ഒക്കെ ഉണ്ടെടി ഇതിന്.
ഓ, ചെസ്റ്റ് നമ്പർ ഇത് ഓരോ എന്താണ് എന്തോ ഒരു ചാൻ വയറിന് വേണ്ടി. ഓ, ചേച്ചി നിക്കണോ?
My God.
ചേച്ചി നിക്കണ.
ചേച്ചിയല്ലേ, ചേട്ടനാ?
ആ, ചേട്ടനാണെങ്കിലും ചേച്ചിയാണല്ലോ നിക്കണോ?
M4marry.com. ഇതെന്നാ കല്യാണ പന്തലാ?
ഇതിന് വേണ്ട, ഞാൻ പോയേനെ. ഡ്രസ്സൊക്കെ ഉണ്ട് ചെറിയ.
M4marry.com-ന്റെ അടി.
അത് എനിക്കിഷ്ടപ്പെട്ടു. അത് നമ്മൾ സാരി ഉടുത്തിരുന്നാ മതി അവിടെ.
നല്ല തണലും ഉണ്ട്.
അതെ.
ഇതെന്താ?
പുറകെ കുടുംബക്കാരായിട്ട് നിന്നാലും മതിയായിരുന്നു.
ഇതെന്താ? ഇതെന്താ അടി? ആമയ്യൻ.
ഉണക്ക കയ്യിലുള്ളി കുടുങ്ങി വന്നു.
ആട് ജീവിതം.
വസ്ത്രവിപണിയിൽ 1945 മുതൽ 80 വർഷത്തെ പാരമ്പര്യം.
രാജനഗരി തൻ മഹിമയോടെ.